ബീന ചേച്ചി, താങ്കളെക്കുറിച്ച് കുട്ടേട്ടൻ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് വെച്ച് സെർച്ച് ചെയ്യുന്ന സമയത്ത് താങ്കൾക്ക് മറ്റ് രണ്ട് പേരുകളും ഉണ്ടായിരുന്നു എന്ന് കുട്ടേട്ടൻ മനസ്സിലാക്കുന്നു. പത്മരാജൻ സാർ ചേച്ചിക്കിട്ട പേര് സുസ്മിത എന്നായിരുന്നു, മറ്റൊരു പേര് ലൂസി ഡയാന. ഇങ്ങനെ രണ്ട് പേരുകൾ ഉണ്ടായിരുന്നില്ലേ?
ഓ, അങ്ങനെ പ- പപ്പേട്ട അങ്ങനെ പേരിടാൻ കാര്യം എന്തുവായിരുന്നു? സുസ്മിത നല്ല പേരായിരുന്നു അത്.
ഞാൻ ആദ്യമായിട്ട് നായികയായിട്ട് ചെയ്തതല്ല.
ആ
അപ്പൊ അങ്ങനെ ഇട്ടതാണ്. ഒരു ഒരു പ്രാവശ്യം പത്രത്തിൽ വന്നുള്ളൂ എൻ്റെ ഫോട്ടോ ഇതും കൂടി, പിന്നെ ഇട്ടില്ല.
ആ അടുത്ത പേരോ?
അടുത്ത പേര് ഞാൻ ഏ, നമുക്ക് പള്ളിയിലൊരു പേരുണ്ടാവുമല്ലോ, ലൂസി ഡയാന പള്ളിയിൽ.
ആ ആ ലൂസി ഡയാന, അത് നല്ല കിടിലൻ പേരായിരുന്നു.
ഉം.
ആ അപ്പോൾ താങ്കളെ ഞാൻ ചോദിക്കുന്നത്, ഒരുപക്ഷെ ഈ താങ്കളുടെ ജീവിതത്തിൽ എന്ന് പറഞ്ഞാൽ കല്യാണം പോലും വീട്ടിലെ ആളുകൾക്ക് വേണ്ടി മാറ്റി വെച്ചു. താങ്കൾ ആരെയും പ്രണയിക്കാൻ ശ്രമിച്ചില്ല. ഈ പ്രണയിക്കാൻ പോയാൽ പിന്നെ വീട്ടിലെ വരുമാനം എങ്ങനെ? സാമ്പത്തിക ശാസ്ത്രമായിരുന്നു നമുക്ക് ജീവിതത്തിൽ എല്ലാം ഉള്ളത് വീട്ടിലേക്ക്. അപ്പം അങ്ങനെയുള്ള ഒരാൾ വീട്ടിലിങ്ങനെ എന്ന് വെച്ചാൽ ഒരു ഏഹ്, നെടുംതൂണായി, ആ, സാമ്പത്തിക സ്രോതസ്സായി, ഏഹ്, പണത്തിൻ്റെ ഗംഗയാറായിട്ട് ഇങ്ങനെ ഒഴുകി പോയിക്കൊണ്ടിരുന്നു. അവസാനം താങ്കളെ ആർക്കും വേണ്ടതായി. അവർ താങ്കളോട് കാണിച്ചാൽ ഏറ്റവും കൊടിയ വിഷമം താങ്കൾക്കുണ്ടായത് എന്ത് കാര്യത്തിലാണ്?
അതെന്ന് വെച്ചാൽ ഒരു കല്യാണമൊക്കെ അടുക്കുമ്പോൾ അന്ന് ഏ, വെള്ളമൊന്നും വീട്ടിൽ കിട്ടൂലല്ലോ, കണക്ഷനൊന്നുമില്ല.
ആ ആ
അപ്പൊ റോ റോട്ടിൽ പോയി വേണം വെള്ളം എടുക്കാൻ.
ആ
എൻ്റെ അമ്മയാണെങ്കിലും ഒരു മുപ്പത് മാട്ട വെള്ളം എന്നെ കൂടെ രാവിലെ കോരിക്കും അവിടെ നിന്ന് ഇവിടം വരെ.
വെള്ളം കോരിക്കൊണ്ട് ഈ സിനിമാ നടി ആയതിനു ശേഷവും.
സി അപ്പൊ വേഷമൊന്നും ഇല്ലാതെ നിൽക്കണല്ലേ, വീട്ടിൽ വെറുതെ നിൽക്കണല്ലേ, അപ്പൊ അത് ചെയ്യിക്കുമായിരുന്നു. പിന്നെ ആ വീട്ടിലെ കല്യാണ ആവശ്യത്തിനൊക്കെ കുറെ വെള്ളം ഉം, ആവശ്യമുണ്ടല്ലോ, അതൊക്കെ ചെയ്യിക്കും.
ആ
പിന്നെ ഞങ്ങളുടെ അവിടുത്തെ പെ പെണ്ണുങ്ങൾ ചേച്ചിമാരൊക്കെ ഉണ്ടെങ്കിൽ അവരൊന്ന് സഹായിച്ചൊക്കെ തരുമായിരുന്നു. എന്നാലും എന്നെ കൊണ്ട് ചെയ്യിക്കുമായിരുന്നു അതെല്ലാം. പിന്നെ ഇവര്
അല്ല, ഈ അനിയത്തി പുറത്ത് അയൽവാസികളോടൊക്കെ നമ്മളെ കുറിച്ച് എന്തായിരുന്നു പറയുന്നത്?
ആ അയ്യോ, അത് അവക്ക് നല്ല പേര് കേൾക്കാൻ വേണ്ടിയിട്ട്.
ആ
നമ്മളൊരിടത്തും പോണ്ട, ആ രണ്ട് പിള്ളേരുണ്ടല്ലോ, അപ്പൊ അപ്പുറത്തും ഉണ്ട് രണ്ട് പിള്ളേര്.
ആ ആ
അപ്പൊ അവര് അവരിവിടെ വന്നത് ഇഷ്ടമല്ല.
അല്ല, അതെന്താ അത്?
ആ അല്ല, ഭക്ഷണമൊക്കെ കഴിച്ചിരിക്കുമ്പോ വരുമ്പോ ഇവക്ക് അത് ഇഷ്ടമല്ല.
ആ ആ
അപ്പൊ എന്നോട് പറയും, ഒന്നിടോ വന്നിണ്ടാന്ന് നോക്കിക്കോന്ന് പറയും.
കുട്ടികളോ?
ആ മറ്റേ അടുത്ത വീട്ടിലെ പിള്ളേര്.
ആ ആ
അപ്പൊ ഞാൻ അപ്പൊ ഈ മൂത്തൊരു കൊച്ചുണ്ട്, അവളൊട്ടും കഴിക്കൂല ഇതുങ്ങ വന്നാ. എന്നിട്ട് ഇതുങ്ങ വന്ന കാണുമ്പോ പാത്രം എടുത്തോണ്ട് ഓട്ടമാണ്. അപ്പൊ ഞാൻ പറയും, നോക്കുമ്പോ വന്നതേ വന്നിട്ടാന്ന് പറയുമ്പോ പിള്ളേര് പാത്രം എടുത്തോണ്ട് ഓടും. എന്നിട്ട് ഇതെല്ലാം എനിക്കിപ്പോ അവരുടെ അടുത്ത് ഞാൻ പോകാറുമില്ല, ഒന്നുമില്ല. അവിടെ ചെന്നിട്ട് തിരിച്ചു പറഞ്ഞു കൊടുക്കും. അവള് നേരത്തെ തൊട്ടേ കളി തുടങ്ങിയതാ എൻ്റെ ഈ കുറ്റായിൽ വെക്കാതെ രണ്ട് വീട് മാത്രം.
അവരോട് എന്താ പറയുന്നത് അയൽവാസികളോട്?
അത് നിങ്ങളെ ഇവിടെ വീട്ടിൽ വരുന്നത് ഇഷ്ടമല്ല, അങ്ങനെയൊക്കെയുള്ള വർ- ഇഷ്ടമല്ല എന്ന്.
ഓ, കുട്ടികൾ വരുന്നത് നിങ്ങൾക്ക് ഇഷ്ടമല്ലോ എന്നല്ലേ?
ആ.
അനിയത്തി വളരെ മഹാമനസ്കയാണ്, പക്ഷേ ചേച്ചിക്ക് ആ അപ്പം ഈ എനിക്ക് എനിക്ക് തോന്നുന്നത് ആ, താങ്കൾക്ക് എന്തെങ്കിലും ആശുപത്രിയോ അങ്ങനെയുള്ള ആവശ്യങ്ങളൊക്കെ വന്നാൽ ഇവരൊക്കെ സഹകരിക്കുമായിരുന്നു വീട്ടിലുള്ളവരൊക്കെ?
അയ്യോ ഭ- ആ അതന്നെ. ആ ഒന്ന് കിടന്നാ വരില്ലല്ലോ.
ഇല്ല, അപ്പൊ തിരിഞ്ഞു നോക്കത്തില്ല.
ഏയ്, അവരുടെ ആവശ്യത്തിനൊക്കെ ഞാൻ പോണി നിൽക്കണം. ഞാനാണ് അവരെയൊക്കെ നോക്കണത്. പോയി ഹോസ്പിറ്റലിൽ പോയി നിൽക്കലും ഒക്കെ. ഞാൻ അങ്ങനെ പോയാലും ഒന്ന് ഇപ്പം മെഡിക്ലെയിം ഉണ്ടെങ്കിലും ഒന്ന് നമ്മ പോയി നി കിടന്നാ നോക്കാൻ ആരെങ്കിലും വേണ്ടേ? ഒറ്റെണ്ണം ഉണ്ടാവില്ല.
സാധാരണ എനിക്ക് തോന്നുന്നത് അവിടുത്തെ പീഡനം ഇങ്ങനെയൊക്കെ ആണെങ്കിൽ, ഈ കഥ ഇങ്ങനെയൊക്കെ ആണെങ്കിൽ അവിടെ നിന്ന് മാറി വേറെ വേറെയെങ്കിലും എവിടെയെങ്കിലും പോയി താമസിക്കാനുള്ള സാഹചര്യം ഉണ്ടായിരുന്നോ?
ഇല്ല ഇല്ല.
ഇല്ല, രക്ഷയില്ല.
ഏ, അങ്ങനെയൊന്നും എനിക്ക്, നമ്മ ഒറ്റക്കൊക്കെ വീടെടുത്ത് താമസിക്കണം.
അല്ല, അമ്മയ്ക്കൊരു അനീതിയൊക്കെ ഇല്ലായിരുന്നോ?
അവിടെ അവരെ വീട്ടിലൊക്കെ അമ്മ എത്ര ദിവസം നിൽക്കും?
പോയി താമസിച്ചിട്ടുണ്ടോ?
ഞാൻ നിന്നിട്ടുണ്ട്.
ആ,
പിന്നെ കൂനമ്മാവിലൊരു ആശ്രമമുണ്ട്. അവിടെ ഞാൻ ഹസ്ബൻഡ് ഉള്ളപ്പോഴേ, ഹസ്ബൻഡ് എവിടെയെങ്കിലുമൊക്കെ പോകുമ്പോൾ ഞാൻ ആ ആശ്ര- ആശ്രമത്തിൽ പോയി മൂന്നാല് ദിവസമൊക്കെ നിൽക്കാറുണ്ട്.
അല്ല, ഈ വീട് വിട്ട് പുറത്ത് പോയി എവിടെയെങ്കിലും താമസിക്കുക, അവിടെ നിൽക്കുമ്പോൾ ഒരു സമാധാനം കിട്ടുമോ?
പിന്നെ വല്ല സമാധാനം.
വലിയ സമാധാനം. അവിടെ ചീത്ത പറയാൻ ആളില്ലല്ലോ അല്ലേ?
ആ
പക്ഷേ ശാരീരിക ഉപദ്രവങ്ങളൊന്നും ഇല്ലല്ലോ?
അങ്ങനെയൊന്നുമില്ല.
ഒന്നുമില്ല, വാക്കാലുള്ള മുറിവേ ഉള്ളൂ അല്ലേ?
വാക്ക് അവർക്കത് എനിക്കത് അത്ര
അത് പക്ഷേ നമുക്ക് താങ്ങാൻ പറ്റത്തില്ല അല്ലേ?
പറ്റില്ല.
അതല്ല, താങ്കൾ എനിക്കൊന്നൊരു അമ്മ റോളിൽ, ഒരു അമ്മ വേഷത്തിലായിരുന്നല്ലോ ത്രൂഔട്ട് ഇവരുടെ വീട്ടിൽ നിന്നത്.
അതെ. ആ.
അപ്പൊ എല്ലാവരെയും നോക്കി ചിറകിനടിയിൽ കൊണ്ട് നടന്നു. ഏഹ് അവസാനം അവർ ചിറക് മുറിച്ച് പുറത്തിറങ്ങി അല്ലേ? പിന്നെ നമ്മളെ ചീത്ത വിളിച്ചു.
ഞാൻ നിക്കണ സ്ഥലമില്ലേ, ഇപ്പൊ ഇവിടെ നിക്കണില്ലേ, അപ്പൊ എല്ലാം അന്ത്യ- അവരെല്ലാരും കാലത്ത് എഴുന്നേറ്റ് എന്നെ യാത്രയൊക്കെ.
ഏ ആ, അതെന്താ കാര്യം?
ഏ ഞാൻ ഇങ്ങനെ വന്നോണ്ട് എല്ലാരും പ്രാർത്ഥിക്ക പ്രാർത്ഥിക്കണുണ്ട് ഞങ്ങ നല്ല പേടി.
ആ ആ അവിടെ കൂടുതൽ അമ്മമാരാണോ താമസിക്കുന്നത്?
ഇല്ല, അച്ഛന്മാരും ഒക്കെ ഉണ്ട്.
അച്ഛന്മാരുണ്ട്. അവരിലൂടെ യാത്രയാക്കി ഒരു കോടിയും കൊണ്ട് വരണം അല്ലേ?
ആ ആ, ആ. അങ്ങനെയൊന്നും പറഞ്ഞില്ല, അതറിയില്ല. എന്റെ പേടി കണ്ടിട്ട് ഞങ്ങളെല്ലാരും പ്രാർത്ഥിക്കണുണ്ട്, ഒന്നും പേടിക്കണ്ടെന്നൊക്കെ പറഞ്ഞ എന്നെ ഇങ്ങനെ പറഞ്ഞ് അവർക്ക് പറഞ്ഞ് അറിയണ ആൾക്കാർക്കൊക്കെ അറിയാം ഇങ്ങനെ ഫ്ലവേഴ്സിൽ വരണേന്നൊക്കെ പറഞ്ഞു പറഞ്ഞു.
ഇല്ലല്ലേ? അവരോട് പറഞ്ഞില്ലേ എൻ്റെ അടുത്തോട്ടാ വരുന്നത്, പേടിക്കേണ്ട കാര്യമില്ലെന്ന്? ആ ആ അപ്പൊ അവരെ ഈ പരിപാടി കാണിച്ചു കൊടുക്കണം.
ആ, അത് കാണിച്ചു കൊടുക്കാന്ന് പറഞ്ഞു.
ഓക്കെ, ആ എല്ലാവരെയും കാണിച്ചു കൊടുക്കണം, കാര്യം അവരുടെ പേടി മാറട്ടെ.
തീർച്ചയായും തീർച്ചയായും.
ഓക്കെ, അപ്പോൾ ഈ കള്ളം പവിത്രനെ ശരിക്കും പത്മരാജൻ ചേട്ടനെ കുറിച്ചുള്ള ഓർമ്മ എന്താണ്? കാരണം നമുക്കൊരു നായിക പദവിയാണ് തന്നത്.
അത് പത്മ സാറ് കോട്ടയത്തൊരു വർക്കിന് ചെന്നപ്പോൾ, അപ്പം ഞാൻ പിന്നെ എനിക്ക് സിനിമയെ പറ്റി അറിയില്ല. അപ്പം ചെറിയ വേഷം കിട്ടിയാലും പോയി അഭിനയിക്കാൻ പോയി. അറിയില്ല എന്താ വേഷമെന്ന് ചോദിക്കാനോ പൈസ ചോദിക്കാനൊന്നും അറിയില്ല.
ആ ആ
അപ്പോൾ ഒരു ദിവസം എന്നെ കണ്ടപ്പോൾ പറഞ്ഞു, നീ എന്ത് പണിയാണ് ഈ കാണിക്കണത്, നിനക്ക് നല്ലൊരു വേഷം തന്നിട്ട് നീ ചെറിയ ചെറിയ വേഷത്തിലൊക്കെ പോയി അഭിനയിക്കണ എന്താണെന്ന് എന്നോട് പറഞ്ഞായിരുന്നു.
ചോദിച്ചായിരുന്നു.
ഉം.
അത് സിനിമയാണ് അദ്ദേഹം പറയുന്നത്.
ആ, അത് അറിയില്ലല്ലോ, അതന്നെ
കാരണം നമ്മൾ നമ്മുടെ ലെവലടിച്ചാൽ പിന്നെ നമ്മൾ ഒരിക്കലും ആ ലെവലിൽ നിന്ന് മേളിൽ കയറത്തില്ല.
നമുക്കറിയില്ലല്ലോ. അന്ന് ഫോണും ഇല്ലല്ലോ. നമുക്കിങ്ങനെ ഒരു വർക്ക് കിട്ടി സാറേ പോണോ വേണ്ടേന്ന് ചോദിക്കാൻ ഫോണും ഒന്നും കയ്യിലില്ലല്ലോ.
ആ ഇപ്പം ബീന കുമ്പളങ്ങി എന്ന നടിയുടെ ആത്മകഥ നമ്മൾ എഴുതിയാലേ എഴുപത്തിരണ്ട് സിനിമകളിൽ അഭിനയിച്ചു അല്ലേ?
അങ്ങനെ പറ്റിപ്പോയതാ.
നാൽപ്പത്തഞ്ച് വർഷം സിനിമയിലുണ്ടായിരുന്നു. ഈ ഇതിനിടയ്ക്ക് ഇടയ്ക്ക് നമുക്ക് പേരെടുത്ത് പറയുന്നൊരു അഞ്ച് സിനിമ ഏതാ? കള്ളൻ പവിത്രൻ, അവിടെ
ആ, കള്ളം പവിത്രൻ, അമ്പട ഞാൻ, ആ വിട വിട പറയും മുമ്പേ.
അമ്പട ഞാനേ, ആ ഇവിടെ പറയും, അതിൽ നല്ല വേഷമായിരുന്നു. ഇവിടെ പറയും മുമ്പേ.
ആ, അത് ഓർത്തിരിക്കാൻ പറ്റിയ വേ- ഇന്നസെന്റ് ഏട്ടൻ പ്രൊഡ്യൂസ് ചെയ്തൊരു പടമല്ലേ വേണിച്ചേട്ടൻ ലക്ഷ്മി.
അതെ അതെ അതെ, നെടുമുടി വേണുമായിരുന്നു അതിനകത്ത്. പക്ഷേ ഒരു പറഞ്ഞൊരു ഡയലോഗ് താങ്കൾക്ക് ചേരും. വേണുചേട്ടൻ പറഞ്ഞത് എന്തായിരുന്നു? സ്നേഹിക്കാൻ ഒരാളുണ്ടാവുക അതൊരു വലിയ കാര്യമാണ്. ആ സിനിമയുടെ മെസ്സേജ് അതായിരുന്നു അല്ലേ?
ആ, അതെ.
വേണുചേട്ടൻ എന്നുള്ള ക്യാരക്ടർ അത് ഈ പറഞ്ഞിട്ടുള്ളത്. കാരണം നമ്മളൊക്കെ ഒരുപാട് കാലം ചില ആൾക്കാരെയൊക്കെ കാണുമ്പോൾ ഇങ്ങനെ നിന്നിട്ട് പറയുന്നുള്ള ഡയലോഗ് അത്, സ്നേഹിക്കാൻ ഒരാളുണ്ടാവുക അതൊരു വലിയ കാര്യമാണ് അല്ലേ? അതല്ലേ താങ്കളുടെ ജീവിതത്തിൽ സംഭവിച്ചത്? ഒരുപാട് പേര് ചുറ്റുമുണ്ട്, സർവ്വ വെള്ളം കുടിക്കാൻ വെള്ളമില്ല അല്ലേ?
അപ്പൊ പിന്നെ ഏതായിരുന്നു സിനിമ?
ബോസ്.
ആ പറയൂ കുട്ടേട്ടാ. കല്യാണരാമൻ.
ആ.
ഇപ്പൊ നാലെണ്ണമായി, ഒരെണ്ണം കൂടെ വേണം.
ഏ, തൃഷ്ണ.
അതിലും കുഴപ്പമില്ല.
ഉം.
മമ്മൂട്ടിയുടെ പടമായിരുന്നല്ലോ തൃഷ്ണ, അല്ലേ?
അതെ.
അപ്പൊ മമ്മൂട്ടിയുടെ പടത്തിലൊക്കെ അഭിനയിച്ചു.
ആ. ആ, മോഹൻലാലിൻ്റെ കൂടെ അനുരാഗി.
ലാലേട്ടൻ്റെ കൂടെ ഏത് ഏത്
അനുരാഗി മൂന്നാല് പടം ചെയ്തിട്ടുണ്ട്.
അഭിനയിച്ചു?
ആ.
ഓക്കെ.
വേ
അഭിനയിക്കാത്ത നമ്മുടെ ഇടവേള ബാബുവിൻ്റെ കൂടെ അഭിനയിച്ചോ?
ഇല്ല ഇല്ല.
ഇല്ല. അയ്യോ, ഇടവേള ബാബു നിങ്ങളെ വീടൊക്കെ കൊടുത്തെങ്കിലും ഭയങ്കര ചതിയായി കേട്ടോ. ആ ഇനി ഇനി അവസരം അതല്ല, ഇടവേള ബാബുവിന് യൗവനം പോകുന്നില്ലല്ലോ. പുള്ളി ഇടവേള അഭിനയിച്ചപ്പോ വെച്ചിട്ട് ഇപ്പൊ മുപ്പത് കൊല്ലം എന്തോ ആയി.
ആ, ഇല്ല ഇല്ല.
ഇപ്പോഴും നിത്യഹരിത നായകനാണ്, യൗവനം നിത്യഹരിത അല്ലേ?
അതെ അതെ.
അല്ലേ? ബാബുവിന് പ്രായമാവത്തില്ലെന്നേ എനിക്ക് തോന്നുന്നു. ആര് ശ്രമിച്ചാലും പറ്റത്തില്ല. നമുക്ക് അസൂയ തന്നൊരു മനുഷ്യനായിട്ടോ. നമുക്ക് പിന്നെ കണ്ടിട്ടുണ്ടോ?
ആ, ഈ കഴിഞ്ഞ മുമ്പത്തെ പ്രാവശ്യം പോയപ്പോ ആ, വീടിൻ്റെ അമ്മയുടെ മീറ്റിംഗ്.
ആ അമ്മയുടെ മീറ്റിങ്ങിനോ സംസാരിച്ചോ?
ഒരു പ്രാവശ്യം പണ്ട് എൻ്റെ വീട്ടിൽ വന്നിട്ടുണ്ട്.
ഉണ്ട്.
ഒരു ഏതൊരു പടത്തിൽ വിളിക്കാനായിട്ട് വന്നിട്ടുണ്ട്. അവിടെ നിന്ന് പറഞ്ഞു വിട്ടിട്ട്.
ആ ആ
അപ്പോൾ ഈ കഴിഞ്ഞ മുമ്പത്തെ പ്രാവശ്യം എൻ്റെ അടുത്ത് വന്ന് മീറ്റിങ്ങിന് പോയപ്പോൾ ഇപ്പോൾ അവിടെ അവിടെ തന്നെയാണോ താമസിക്കണേന്നൊക്കെ ചോദിച്ചു വന്നു.
ചോദിച്ചല്ലേ? ശരിക്കും താങ്കളുടെ അവസ്ഥയൊക്കെ മമ്മൂക്കയ്ക്ക് അറിയാമല്ലേ?
അതിപ്പോൾ അറിഞ്ഞിട്ടുണ്ടോ?
എല്ലാവരും അറിഞ്ഞിട്ടുണ്ട്. മമ്മൂട്ടിയുടെ നായികയായിട്ട് ഏതെങ്കിലും സിനിമയായിട്ട് അഭിനയിച്ചു?
ആ, കലാരഞ്ജിനി, ഞാൻ, വേറൊരു പെങ്കൊച്ചി, മൂന്ന് ഞങ്ങൾ മൂന്നുപേരും നായികയായിട്ട് ഒരു പടം ചെയ്ത്.
ആ ആ
പടം ഏതാണെന്ന് ഓർ ആ.
ആ മമ്മൂക്കയായിരുന്നു അതിലെ നായകൻ. ഓക്കെ, അപ്പൊ നമുക്കൊരുപാട് ബാക്ക്ഗ്രൗണ്ട് ഉണ്ടല്ലേ?